നമസ്കാരം. വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. ഞാൻ മാത്യു.
ഒരുപോലെ ഞാൻ അവിടെ നിന്ന് അടിച്ചായിരുന്നു ബോറ്.
ഞാൻ ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രദ്ധിക്കുമല്ലോ. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കാസർഗോഡ് ടൗണിൽ നിന്നും വെറും പതിനഞ്ച് കിലോമീറ്റർ മാറി നീർച്ചാൽ എന്ന സ്ഥലത്തുള്ള അഞ്ച് ഏക്കർ പ്രോപ്പർട്ടിയെ പറ്റിയാണ്. നീർച്ചാൽ എന്ന ഗ്രാമം പ്രകൃതി സൗന്ദര്യത്തിനൊപ്പം തന്നെ വളരെ ശാന്തവും മനോഹരവും അതുപോലെ തന്നെ എല്ലാ ജാതി മതവിഭാഗത്തിൽപ്പെട്ടവരും വളരെ സൗഹാർദ്ദപരമായി ജീവിക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. സ്റ്റേറ്റ് ബാങ്ക്, കർണാടക ബാങ്ക്, അതുപോലെ സഹകരണ ബാങ്ക്, സ്കൂൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ആരാധനാലയങ്ങളും ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഉം, വെള്ളമുണ്ട്.
സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഉള്ള ആദായ വരുമാന മാർഗങ്ങളിലേക്കെത്താം. കവുങ്ങ്, തെങ്ങ്, കുരുമുളക്, ജാതി എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ. അതുപോലെ തന്നെ പഴയ ഒരു ഓടിട്ട വീടും ഉൾപ്പെട്ടിട്ടുണ്ട്. വീട് പഴയതാണ്. രണ്ട് തട്ടുകളായി രണ്ട് നിലകളായിട്ടുള്ള വീടാണ്. വീടിൻ്റെ മുകൾ വശം സാധനങ്ങളൊക്കെ സൂക്ഷിക്കുവാനുള്ള ഒരു ഗോഡൗണായിട്ടാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. വീടിനോട് ചേർന്ന് തന്നെ ഒരു കിണറും ഒരിക്കലും വറ്റാത്ത ഒരു കിണറും ഉൾപ്പെട്ടിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ അതുപോലെ ഒരു വലിയ കുളവും ആ കുളത്തിനടുത്ത് തന്നെ ഇവർക്കും കൂടി അവകാശമുള്ള മറ്റൊരു വലിയ കുളവും ഉൾപ്പെട്ടിട്ടുണ്ട്.
ടാറിംഗ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മൺ റോഡാണ്. ഈ റോഡിൽ നിന്നും താഴേക്കൊരു ചെരുവില ചെറിയ ചെരുവിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വീട് പഴയ രീതിയിലുള്ള നിർമ്മിതിയാണ്. മൂന്ന് ബെഡ്റൂമാണുള്ളത്, അടുക്കള, അതുപോലെ രണ്ട് നിലകളായിട്ടാണ് വീടിൻ്റെ നിർമ്മാണം. മുകൾ നിലയിൽ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനുള്ള വിശാലമായ ഒരു ഏരിയ തന്നെയാണ്. മച്ചൊക്കെ തടി കൊണ്ടുള്ള മച്ചാണ്. വീടിന് കുറച്ച് മെയിൻ്റനൻസ് വർക്ക് ചെയ്താൽ, അതായത് ഓട് ഇറക്കി കയറ്റിയാൽ വളരെ മനോഹരമായ ഒരു വീട് തന്നെ ആക്കിയെടുക്കാൻ സാധിക്കും. ഇത് വലിയ വിശാലമായ മുറ്റം ഉള്ള ഒരു വീടാണ്. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ മുൻവശത്ത് തന്നെ ബോർവെലുണ്ട്. അതുപോലെ ഒരു കിണർ, കുളം എന്നിവയാണ് ജലലഭ്യതയ്ക്കായി ഇവിടെ ഉള്ളത്. വളരെ മനോഹരവും പ്രകൃതി ഭംഗി നിറഞ്ഞതുമായ ഒരു സ്ഥലമാണിത്. റോഡിൽ നിന്നും ചെറിയ ചെരിവാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത് എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. പ്രോപ്പർട്ടിയുടെ തുടക്കം മുതൽ, അതായത് റോഡിൻ്റെ ഏകദേശം ലെവൽ മുതൽ റോഡ് തുടങ്ങുന്നിടം തൊട്ട് താഴേക്ക് ചെറിയ ചെരിവാണ്. റോഡിൻ്റെ മുകൾ വശത്ത് വീട് വെക്കുവാൻ വേണ്ടി ഏകദേശം ഒരു ഏക്കറോളം, അതായത് മറ്റ് കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ വേണ്ടി ഏകദേശം ഒരു ഏക്കറോളം സ്ഥലം കാലി, ഏകദേശം ഒരു ഏക്കറോളം സ്ഥലം കാലിയായിട്ടുണ്ട്. അവിടെ വീട് വെക്കുകയോ അല്ലെങ്കിൽ ഫാം അങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വളരെ ഉതകുന്ന രീതിയിൽ ഒരു ഏക്കറോളം സ്ഥലവും കാലിയായിട്ടുണ്ട്. കവുങ്ങ്, തെങ്ങ്, ജാതി, കുരുമുളക്, മാവ്, പ്ലാവ് എല്ലാ ഫലവൃക്ഷങ്ങളും ഉൾപ്പെട്ട പ്രോപ്പർട്ടിയാണ് ഈ ഇത്. ഈ പ്രോപ്പർട്ടിയിൽ ഏകദേശം ആയിരത്തി നാനൂറോളം കവുങ്ങുകളും അതിൽ ആയിരം കവുങ്ങുകൾ നാലാം വർഷം, അതായത് ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം മുഴുവൻ കായ്ക്കുന്നതുമായ കവുങ്ങുകളാണ്. അതുപോലെ തന്നെ നാനൂറോളം പഴയ കവുങ്ങുകളുമാണ്. അതുപോലെ നാൽപ്പത്തി അഞ്ച് തെങ്ങുകൾ, നല്ല കായ്ഫലമുള്ള തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഏകദേശം പത്തോളം ജാതി മരങ്ങൾ, അതുപോലെ കുരുമുളക് എല്ലാം നല്ല മനോഹരമായി കൃഷി ചെയ്തിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. പ്രിയ സുഹൃത്തുക്കളെ, ചിലർ എന്നോട് ചോദിക്കാറുണ്ട് ഈ പ്രോപ്പർട്ടിയിൽ എത്ര വരുമാനം ലഭിക്കും എന്ന്. നിങ്ങളുടെ ചോദ്യം ന്യായമാണ്. പക്ഷേ ഇതിൻ്റെ കൃത്യമായ ഒരു ഉത്തരം നൽകാൻ ഇപ്പോൾ ആർക്കും സാധിക്കുകയില്ല. കാരണം കാർഷിക വിളകളുടെ വിലകൾ അത് പലപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ കാലാവസ്ഥയെ ആശ്രയിച്ചാണ് കവുങ്ങും അതുപോലെ തന്നെ തെങ്ങിൻ്റെയൊക്കെ വിളകൾ ലഭിക്കുന്നത്. നമ്മളത് എത്രമാത്രം ശ്രദ്ധിക്കുന്നോ അതിനനുസരിച്ചാണ് അതിൻ്റെ ഫലം ലഭിക്കുന്നതെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഈ പ്രോപ്പർട്ടിയുടെ അടുത്തായി ഫോറസ്റ്റോ അതുപോലെ തന്നെ വന്യമൃഗ ശല്യമോ ഇല്ലാത്ത ഒരു ഏരിയയാണ്. അത് വന്യമൃഗശല്യം ഇല്ല എന്ന് പറഞ്ഞത് ആന, പുലി, കടുവ അങ്ങനെയുള്ള ജന്തുക്കളെയാണ്. അതുപോലെ കുരങ്ങ് ശല്യവുമില്ല. പന്നിയുടെ ഉപദ്രവം എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകാറുണ്ട്, അത് ഇവിടെയും ഉണ്ട്. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും കാസർഗോഡ് ടൗണിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ ദൂരവും കുമ്പള ടൗണിലേക്ക് പതിമൂന്ന് കിലോമീറ്ററും മംഗലാപുരം മാംഗ്ലൂർ ടൗണിലേക്ക് അമ്പത്തി മൂന്ന് കിലോമീറ്ററുമാണ് ദൂരം. പ്രിയ സുഹൃത്തുക്കളെ, ഈ അഞ്ചേക്കർ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിനാറര ലക്ഷം രൂപയാണ്. വിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവുന്നതല്ല. ഞാൻ എപ്പോഴും സൂചിപ്പിക്കുന്ന പോലെ ഉടമസ്ഥൻ കിട്ടണം എന്ന് പറയുന്ന വില തന്നെയാണ് ഞാൻ നിങ്ങളോടും പറയുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ സ്ഥലങ്ങൾ എവിടെയുമാകട്ടെ, കർണാടകത്തിലോ തമിഴ്നാട്ടിലോ കേരളത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഈ ചാനൽ വഴി വിൽക്കാൻ ആഗ്രഹമുള്ളവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. പ്രിയ സുഹൃത്തുക്കളെ, ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതായത് എല്ലാ സൗകര്യങ്ങളുമുള്ള കാസർഗോഡ് ടൗണിൽ നിന്നും വെറും പതിനഞ്ച് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ മാന്യമായ വിലയിൽ ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്തുകൊണ്ടും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ലെവൽ സ്ഥലം ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന പ്രോപ്പർട്ടിയല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറിയ ചെരുവിലാണ് ഈ പ്രോപ്പർട്ടി ഉള്ളതെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ലൈക്കുകൾ എനിക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്താൻ മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.